നമസ്കാരം, പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. atishi marlena Aravind കെജ്രിവാളിന്റെ പിൻഗാമിയായി ഡൽഹി മുഖ്യമന്ത്രിയായി രാജ്നിവാസിൽ ലഫ്റ്റനന്റ് ഗവർണർ മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്തു അധികാരമേറ്റു. ഡൽഹിയുടെ എട്ടാമത് മുഖ്യമന്ത്രിയായിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിന് പിന്നാലെ അരവിന്ദ് കെജ്രിവാൾ രാജി പ്രഖ്യാപിച്ചതോടെയാണ് ഡൽഹിയിൽ പുതിയ പ്രതിസന്ധി ഉടലെടുത്തത്. ഡൽഹിയിൽ ആം ആദ്മിയുടെ ഉറച്ച ശബ്ദമായ അതിഷിയല്ലാതെ മുഖ്യമന്ത്രി സ്ഥാനത്തെ കെജ്രിവാളിന് മുന്നിൽ മറ്റൊരു പേര് ഉണ്ടായിരുന്നില്ല. ആം ആദ്മി രാഷ്ട്രീയകാര്യ സമിതിയിൽ കെജ്രിവാൾ അതിഷിയുടെ പേര് നിർദ്ദേശിച്ചു. മുതിർന്ന നേതാവ് മനീഷ് സിസോദിയ അടക്കമുള്ളവർ പിന്തുണച്ചതോടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് atishi എത്തി. തൊട്ടടുത്ത ദിവസം അതിഷിയെ ഡൽഹി മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഗോപാൽ റായ്, കൈലാഷ് ഗെഹ്ലോട്ട്, സൗരഭ് ഭരദ്വാജ്, ഇമ്രാൻ ഹുസൈൻ, മുകേഷ് അഹ്ലാവത്ത് എന്നിവരും അതിഷിക്കൊപ്പം മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. കെജ്രിവാൾ സർക്കാരിലെ വിദ്യാഭ്യാസം, പൊതുമരാമത്ത് എന്നീ വകുപ്പുകളാണ് atishi കൈകാര്യം ചെയ്തിരുന്നത്. കെജ്രിവാളിന്റെ പിൻഗാമിയായി atishi എത്തുമ്പോൾ ഡൽഹിയിലെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രി എന്ന പദത്തിനും അവർ അർഹയാണ്. സുഷമ സ്വരാജിനും ഷീലാ ദീക്ഷിതിനും പിന്നാലെ മുഖ്യമന്ത്രിയാകുന്ന വനിതയാണിവർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജൂൺ എട്ടിന് ഡൽഹിയിൽ ജനിച്ച atishi സ്പ്രിംഗ് ഡെയിൽ സ്കൂളിലാണ് ഹൈസ്കൂൾ പഠനം പൂർത്തീകരിച്ചത്. ബിരുദാനന്തര ബിരുദം ഓക്സ്ഫോർഡിലായിരുന്നു. ശേഷം ഓക്സ്ഫോർഡിൽ തന്നെ ഗവേഷകയായും atishi പ്രവർത്തിച്ചിരുന്നു. ഓക്സ്ഫോർഡിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലെത്തിയ atishi സാധാരണക്കാരുടെ ഇടയിലാണ് ആദ്യം പ്രവർത്തിച്ച് തുടങ്ങിയത്. താഴെത്തട്ടിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസമടക്കമുള്ളവയിൽ atishi പ്രവർത്തനം കേന്ദ്രീകരിച്ച് പതുക്കെ രാഷ്ട്രീയത്തിലേക്ക് താല്പര്യം പ്രകടിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആം ആദ്മി പാർട്ടിയിൽ ചേരുമ്പോൾ അതിഷിയുടെ കാഴ്ചപ്പാടുകൾ തന്നെയായിരുന്നു പാർട്ടി മുന്നോട്ട് വെച്ചതിനാലാണ് പാർട്ടിയിൽ ആകൃഷ്ടയായത്. ഡൽഹി മദ്യനയ കേസിൽ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ അറസ്റ്റിലായതിനു ശേഷമാണ് നാൽപ്പത്തിമൂന്നുകാരിയായ atishi മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്നത്. പിന്നീട് കെജ്രിവാൾ കൂടി അറസ്റ്റിലായതിനു ശേഷം പാർട്ടിയുടെ നിലപാടുകൾ സമ്മേളനങ്ങളിലും മാധ്യമങ്ങൾക്ക് മുന്നിലും അതിഷിയായിരുന്നു പ്രത്യക്ഷമായത്. നിയുക്ത ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്കെതിരെ വിവാദ പരാമർശവുമായി ആം ആദ്മി എം പി സ്വാതി മലിവാൾ. പാർലമെന്റ് ആക്രമണ കേസ് പ്രതി അഫ്സൽ ഗുരുവിന് വേണ്ടി ദയാഹർജി നൽകിയവരാണ് അതിഷിയുടെ കുടുംബമെന്നാണ് ആം ആദ്മി പാർട്ടിയിൽ എം പിയുടെ ആരോപണം. കൂടാതെ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഇത് നിർഭാഗ്യകരമായ ദിവസമാണെന്നും സ്വാതി പറഞ്ഞു. ഡൽഹി നിയുക്ത മുഖ്യമന്ത്രി അതിഷിയെക്കുറിച്ചുള്ള സ്വാതിയുടെ വിവാദ പരാമർശത്തെ തുടർന്ന് രാജ്യസഭാ എം പി സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ എ എ പി സ്വാതിയോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. സ്വാതിയുടെ വിവാദ പരാമർശത്തിന് പിന്നാലെ എ എ പിയുടെ മുതിർന്ന നേതാവ് ദിലീപ് പാണ്ഡെ രംഗത്തെത്തി. സ്വാതി ബി ജെ പിയുടെ തിരക്കഥ വായിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ എ എ പിയിൽ നിന്നുള്ള എം പി സ്ഥാനം രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടു. ബി ജെ പി ടിക്കറ്റിൽ രാജ്യസഭയിലേക്കുള്ള വഴി കണ്ടെത്തുന്നതിനാണ് നല്ലതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
തൃശൂർ മണ്ഡലം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേറ്റ തോൽവി സംബന്ധിച്ച് പഠിച്ച കെ സി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ഉപസമിതിയുടെ റിപ്പോർട്ട് പരാജയപ്പെട്ട കെ മുരളീധരൻ തള്ളിയതോടെ കെ പി സി സി വെട്ടിലായി. തോൽവിയെ തുടർന്നുണ്ടായ വിവാദത്തിൽ നിന്ന് രക്ഷപ്പെടാനും മുരളീധരനെ തണുപ്പിക്കാനും വേണ്ടിയായിരുന്നു അന്വേഷണ നാടകം. താൻ ചൂണ്ടിക്കാണിച്ച മുഖ്യ കാരണങ്ങളിലേക്ക് ഉപസമിതി എത്തിയില്ലെന്നതിലുള്ള നീരസത്തിലാണ് മുരളീധരൻ. പരാജയത്തിൽ സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങളുടെ പങ്ക് വ്യക്തമാക്കണമെന്നതാണ് മുരളീധരന്റെ ആവശ്യം. തൃശൂരിൽ മത്സരിക്കാൻ ചെന്നതാണ് താൻ ചെയ്ത തെറ്റെന്ന് കഴിഞ്ഞ ദിവസം മുരളീധരൻ പറഞ്ഞിരുന്നു. സ്ഥാനാർത്ഥി മാറ്റത്തിന് തയ്യാറാണെന്ന് താൻ ആരോടും പറഞ്ഞിട്ടില്ല. തനിക്കാണ് തെറ്റുപറ്റിയതെന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ റിപ്പോർട്ട് കാണാൻ താല്പര്യമില്ലെന്ന കടുത്ത നിലപാടിലുമാണ് മുരളീധരൻ. തോൽവി കോൺഗ്രസിന്റെ സംഘടനാ ദൗർബല്യം മൂലമാണെങ്കിൽ അതിന്റെ മെച്ചം കിട്ടേണ്ടത് എൽ ഡി എഫിനാണ്. പാർട്ടിക്കാർ പാലം വലിച്ചതും ബി ജെ പിക്ക് വോട്ട് മറിച്ചതും മുഖ്യ കാരണമെന്ന് വിലയിരുത്തലാണിതെന്ന് വ്യക്തം. അതിനാൽ നടപടിയെടുക്കാൻ ഇപ്പോഴത്തെ നേതൃത്വത്തിന് കഴിവില്ലെന്ന സൂചനയും അദ്ദേഹം നൽകുന്നു. കോൺഗ്രസിന്റെ സ്വാധീന കേന്ദ്രങ്ങളിലടക്കം വൻതോതിൽ വോട്ട് ചോർന്നതും പലയിടത്തും ബൂത്തുകളിൽ ഇരിക്കാൻ പ്രവർത്തകരില്ലാത്ത ഗതികേടിലെത്തിയതും ചൂണ്ടിക്കാട്ടിയിരുന്നു. മറ്റു കാരണങ്ങൾ പലതും തിരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിലും ടി എൻ പ്രതാപൻ അടക്കമുള്ള സംസ്ഥാന നേതാക്കളുടെയും ഡി സി സിയുടെയും ഉത്തരവാദിത്വം കുറച്ചു കാണാനാവില്ല. Thrissur D C C president Jose വള്ളൂരിനെയും U D F ജില്ലാ ചെയർമാൻ എം വി വിൻസെന്റിനെയും മാറ്റിയെങ്കിലും പ്രമാണിമാരെ തൊട്ടില്ലെന്നാണ് മുരളീധരനൊപ്പമുള്ളവരും പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ കെ മുരളീധരന്റെ തോൽവിക്ക് കാരണം തൃശൂർ പൂരം തടസ്സപ്പെട്ടതല്ലെന്ന് വ്യക്തമാക്കി കെ പി സി സി ഉപസമിതി റിപ്പോർട്ട്. പൂരം തടസ്സപ്പെട്ടത് ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് പ്രയോജനം ചെയ്തിട്ടുണ്ടെന്ന് സമ്മതിക്കുന്നു എങ്കിലും തോൽവിയുടെ മുഖ്യ കാരണം അതല്ലെന്നാണ് ഉപസമിതിയുടെ കണ്ടെത്തൽ. ചില പരാമർശങ്ങളല്ലാതെ പൂരം സംബന്ധിച്ച് ഭാഗങ്ങളോ ഗൗരവമായ വിലയിരുത്തലുകളോ റിപ്പോർട്ടിൽ ഇല്ലെന്നാണ് അറിയുന്നത്. തോൽവിക്ക് മൂന്ന് കാരണം അക്കമിട്ട് നിരത്തുന്നുണ്ടെന്നാണ് ബന്ധപ്പെട്ട നേതാക്കൾ സ്ഥാപിക്കുന്നത്. ടി എൻ പ്രതാപനെ മാറ്റി പെട്ടെന്നൊരു സ്ഥാനാർത്ഥിയെ ഇറക്കിയത് വിനയായി. താരപദവിയും ഏറെക്കാലമായി തൃശൂരിൽ തങ്ങി പ്രവർത്തിച്ചതും മുൻപ് രണ്ട് തവണ തോറ്റയാളെന്ന സഖാവ് സുരേഷ് ഗോപിക്ക് വ്യക്തിവിജയം സമ്മാനിച്ചു. അത് ബി ജെ പിയുടെ നേട്ടമല്ല, സംഘടനാപരമായി കോൺഗ്രസിന് വലിയ വീഴ്ച പറ്റി. ബൂത്തുകളിലിരിക്കാൻ പോലും ആളുണ്ടായിരുന്നില്ല പരാതിക്ക് അടിസ്ഥാനവുമുണ്ട്. പ്രതാപനും ജില്ലാ നേതൃത്വത്തിനുമുണ്ടായ വീഴ്ച ചെറുതല്ല. പരാജയ കാരണങ്ങൾ അന്വേഷിക്കണമെന്ന് മുരളീധരൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് രാഷ്ട്രീയകാര്യ സമിതി അംഗം K C Joseph, K P C സിയുടെ working president T Siddique, I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ എന്നിവരുൾപ്പെട്ട ഉപസമിതിയെ ചുമതലപ്പെടുത്തിയത്. പൂരം തടസ്സപ്പെട്ടതാണ് മുരളീധരന്റെ തോൽവിക്ക് കാരണമെന്ന് ദിവസേന ആവർത്തിക്കുകയും സംഘടനാപരമായ കാരണങ്ങളെ നിരസ് നിസാരവൽക്കരിക്കുകയും ചെയ്യുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാടിൽ അമർഷമുള്ളവരാണ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പുറത്തുവിട്ടതെന്ന് പറയുന്നു. കെ പി സി സി ഭാരവാഹികളുമായി ആലോചിക്കാതെ നയപരമായ കാര്യങ്ങളടക്കം ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുന്ന സതീശന്റെ നിലപാടിനെതിരെ കെ സുധാകരനടക്കം പ്രതിഷേധവുമുണ്ട്. പൊളിറ്റിപ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.